അടിസ്ഥാന സൗകര്യ വികസനം പോലുമില്ലാതെ പ്രവർത്തിക്കുന്ന കൊല്ലം ജില്ലാ ആശുപത്രിയെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. കൊല്ലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരന് ആശ്വാസമേകേണ്ടുന്ന സ്ഥലമാണ് ജില്ലാ ആശുപത്രി. കൊല്ലം ജില്ലാ ആശുപത്രി പക്ഷേ സാധാരണക്കാരനെ കഷ്ടപ്പെടുത്തുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണെന്ന് കൊല്ലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. ചികിത്സയ്ക്കായി എത്തുന്ന ഭൂരിപക്ഷം പേരെയും മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞുവിടുവാനാണ് ഇവിടെ ഒരു കാഷ്വാലിറ്റി തന്നെ പ്രവർത്തിക്കുന്നത്. എക്സ്റേ യൂണിറ്റും സ്കാനിംഗ് സെന്ററും പലപ്പോഴും പ്രവർത്തിക്കാറില്ല. ഒരു രോഗിയെ കാണാൻ അകത്ത് കയറണമെങ്കിൽ പത്ത് രൂപ ടിക്കറ്റ് എടുക്കണം. വിക്ടോറിയ ആശുപത്രിയിൽ കുട്ടികളുടെ ഒ പി ഫ്രീ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അവിടെയും പത്ത് രൂപ ടിക്കറ്റാക്കി. പോസ്റ്റ്മോർട്ടം നടക്കുന്നത് ഡോക്ടറുടെ സൗകര്യം പോലെയാണ്. എച്ച് എം സിയെ നോക്കുകുത്തിയാക്കി അനധികൃത നിയമനം നടത്തുന്നുവെന്നും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആരോപിച്ചു. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് കൊല്ലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയത്. ലിങ്ക് റോഡിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദുകൃഷ്ണ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇനി വരുന്ന ആളുകളെ കൂടി സ്വകാര്യ ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതാണോ ഇവിടെ ഭരിക്കുന്ന, ഇവിടെ രോഗികൾക്ക് ചികിത്സ നിഷേധിക്കുന്ന, രോഗികളോട് മോശമായി പെരുമാറുന്ന, ജില്ലാ ആശുപത്രിക്ക് ഭൗതിക സാഹചര്യങ്ങളും മരുന്നുകളും മറ്റ് അത്യാവശ്യ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാത്ത ജില്ലാ പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ളവരുടെ മനസ്സിലിരിപ്പ് എന്ന് എനിക്ക് സംശയമുണ്ട്. ആ നിലയിലാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വർത്തമാന പത്രത്തിലെ വാർത്തയാണ് ജില്ലാ ആശുപത്രി സൂചി പുറത്തുന്ന, ഇഞ്ചക്ഷൻ എടുക്കാൻ ഒരു സൂചി പോലും കൊടുക്കാത്ത ആശുപത്രി. മിസസ് വീണേ, ഇത് എന്ത് ആശുപത്രിയാ? എങ്ങനെയാണ് കൊല്ലം ജില്ലാ ആശുപത്രി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്?
കൊല്ലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഡി ഗീതാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു.
മെനഞ്ഞാന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഇതുപോലൊരു പോസ്റ്റ്മോർട്ടം കേസ്, അഷ്ടമുടി കായലിൽ നിന്ന് ലഭിച്ച ഒരു ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ഇവിടെ വന്ന് ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോലീസ് പേപ്പർ കൊടുത്തപ്പോൾ പോലീസ് സർജൻ ആ പേപ്പർ വാങ്ങിക്കാൻ തയ്യാറാകുന്നില്ല. ഞാൻ ചോദിക്കുമ്പോ തന്നാ മതി, കാരണം അത് കഴിഞ്ഞേ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്കിനി ഇന്ന് രണ്ട് ബോഡിയും കൂടെ ബാക്കിയുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിക്കാം, ചോദിക്കുമ്പോ തന്നാൽ മതി, ചിലപ്പോ നാളെ ആകും എന്നാണ് ആ പറഞ്ഞതിന്റെ സൂചന.
ഡോക്ടർ ഉദയ കരുമാലിൽ, ഡി സമന്തഭദ്രൻ, എ ഹബീബ് സേട്ട്, ബേബിസൺ ചന്ദ്രൻ, രഞ്ജിത്ത്, മീര രാജീവ്, ദീപ ആൽബർട്ട്, സുബി നുജും, സിദ്ദിഖ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kollam.